കോട്ടക്കുന്ന് ഓപ്പൺ ജിം ഉടൻ തുറന്ന് പ്രവർത്തിക്കണമെന്നാവശ്യപ്പെട്ട് കോട്ടക്കുന്ന് കൂട്ടായ്മ ഭാരവാഹികൾ ജില്ലാ കളക്ടർക്ക് നിവേദനം നൽകി.
കോട്ടക്കുന്നിൽ പ്രഭാത സവാരിക്ക് എത്തുന്നവരുടെ ദീർഘകാല ആവശ്യമായ ഓപ്പൺ ജിം ഉടൻ ഉദ്ഘാടനം ചെയ്ത് പൊതുജനങ്ങൾക്ക് തുറന്നു നൽകണമെന്ന് ആവശ്യപ്പെട്ട് കോട്ടക്കുന്ന് കൂട്ടായ്മ ജില്ലാ കളക്ടർ വി ആർ വിനോദിന് നിവേദനം നൽകി. ഭാരവാഹികളായ റൌഫ് ബരിക്കോടൻ, റഷീദ് അലി പെരുവൻകുഴിയിൽ, അബ്ദുറഹ്മാൻ തോട്ടോളി, കെ ജി പ്രേംനാഥ് എന്നിവരാണ് കളക്ടർക്ക് നിവേദനം നൽകിയത്. കഴിഞ്ഞ ജൂലൈയിൽ ആണ് ജിമ്മിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയിരുന്നത്. നൂറുകണക്കിന് പേർ പ്രഭാത സവാരിക്കെത്തുന്ന കോട്ടക്കുന്നിൽ നല്ല നടപ്പിനൊപ്പം വ്യായാമം ചെയ്യാമെന്ന ലക്ഷ്യവുമായി പ്രഖ്യാപിച്ച പദ്ധതിയെ കയ്യടികളോടെയാണ് നാട്ടുകാർ വരവേറ്റത്. കുട്ടികൾ മുതൽ പ്രായമായവർക്കും വരെ ഉപയോഗിക്കുന്ന രീതിയിലുള്ള ഓപ്പൺ ജിം ജിംനേഷ്യമാണ് കായിക വകുപ്പിന് കീഴിൽ കോട്ടക്കുന്ന് ടൂറിസം പാർക്കിൽ ഒരുങ്ങിയിരുന്നത്. 10,000-ത്തോളം ചതുരശ്ര അടിയിൽ പൂട്ടുകട്ട അടക്കം വിരിച്ചാണ് പാർക്കിൽ ഓപ്പൺ ജിം നിർമ്മിച്ചത്. 15 ഉപകരണങ്ങളാണ് സ്പോർട്സ് ഫൗണ്ടേഷൻ ഇവിടെ സ്ഥാപിച്ചത്. 3 മാസം മുമ്പ് സ്ഥാപിച്ച ഉപകരണങ്ങൾ ഇനിയും ഉപയോഗിച്ചില്ലെങ്കിൽ കേടാകാൻ സാധ്യതയുണ്ടെന്ന് ആശങ്കയുണ്ട്. ജൂലൈയിലോ ഓഗസ്റ്റിലോ ഉദ്ഘാടനം നടത്തുമെന്നായിരുന്നു കായിക വകുപ്പിന്റെ പ്രഖ്യാപനവും.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.